മറ്റുള്ള രാജ്യങ്ങളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പിന്നെ വേൾഡ് കപ്പ് കളിക്കാൻ വരുന്ന രാജ്യങ്ങളെ ആനയിച്ച് കൊണ്ടുപോകുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
മുനീർ അങ്ങനെയാണ്, എന്തിനും ഏതിലും ആവേശമാണ്, പ്രത്യേകിച്ച് കാൽപന്ത് കളിയിലും. Thrissur ചാവക്കാട് മാട്ടുമ്മൽ മുല്ലപ്പുഴയുടെ ഓളപ്പരപ്പിലേക്ക് ലോകകപ്പ് ആവേശത്തിന്റെ തുഴയെറിഞ്ഞ് Nalumanikkattu Kayaking Club ലോകകപ്പ് നടക്കുന്ന ഖത്തറിന്റെ ചെറുരൂപം ഈ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരാനാണ് കയാക്കിംഗ് ക്ലബ് വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചത്. വലിയ ബോട്ടിനകത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പതാകകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഖത്തറിനെ പ്രതിനിധാനം ചെയ്യുന്ന ചെറിയ വഞ്ചി ഉപയോഗിച്ച് മുപ്പത്തിരണ്ട് ലോകരാജ്യങ്ങളെ ആനയിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണമാണ് നടത്തിയിട്ടുള്ളത്. മെസ്സിയും നെയ്മറും കയാക്കിൽ ഖത്തറിലേക്ക് പോകുന്ന രംഗവും തീർത്തിട്ടുണ്ട്. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കൂറ്റൻ വഞ്ചിയാണ് മുനീർ പെയിന്റ് അടിച്ച് ഫുട്ബോൾ ആവേശം തീർത്തിരിക്കുന്നത്.
എൻ്റെ പേര് അമീർ എന്നാണ്. നാലുമണിക്കാറ്റ് എം ഡി ആണ്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. നമ്മുടെ പിന്നെ ഖത്തറിൻ്റെ ഖത്തറിൻ്റെ പിന്നെ ഒരു ചെറിയ ബോട്ടും അതിൻ്റെ പിന്നെ ഫ്ലാഗും.
തീർന്നില്ല, റൊണാൾഡോയുടെ ഇരുന്നൂറ്റി അൻപത്തിയാറ് സെന്റിമീറ്റർ പൊക്കമുള്ള ഹെഡിന്റെ തോൽപ്പിക്കൽ മത്സരവും നാലുമണിക്കാറ്റിൽ എത്തുന്നവർക്കെല്ലാം ഹരമായിരിക്കുകയാണ്. ഖത്തറിൽ ലോകകപ്പ് ആരവം കൊടിയേറുമ്പോൾ ഇങ്ങ് ചാവക്കാടാണ് അതിന്റെ അലയടികൾ ഏറെയുള്ളത്.
ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ കറുകമാട് കലാസാംസ്കാരിക വേദി എല്ലാവരും കൂടിയിട്ടൊരു വലിയ കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അതിനെക്കാട്ടിയും വലിയ രീതിയിലാണ് ഇപ്രാവശ്യത്തെ പിന്നെ വേൾഡ് കപ്പ് ചെയ്യാനുള്ള ഉദ്ദേശം.
ഇത് ഏകദേശം എത്ര രൂപ ചിലവ്? ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് തോന്നിയത് ചെയ്യാനായിട്ട്?
ഇത് നമുക്ക് എല്ലാവരും ഈ നാട് മൊത്തം, ചാവക്കാട് പ്രത്യേകിച്ച് എല്ലാവരും പിന്നെ ഈ ഫുട്ബോൾ പ്രേമികളാണല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ഇവിടെ കട്ടൗട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വേറൊരു കൺസെപ്റ്റിൽ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ എല്ലാവരും പ്രവാസികളാണ്.
News desk, Keralakaumudi.